ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു ജോലി ഒഴിവിൻ്റെ ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം ഒരു ചേച്ചി, കുറച്ച് ഏജ് പ്രായമായ ചേച്ചിയാണ് നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഏതെങ്കിലും വീട്ടിൽ വീട്ടു പണിക്ക് ജോലിക്ക് ആളെ ആവശ്യമുണ്ടെങ്കിൽ അറിയിക്കണമെന്ന് പറഞ്ഞിട്ട്, ഏഹ് പ്രായമായ ഏഹ് ഒരു രണ്ട് പേരൊക്കെയുള്ള വീട്ടിൽ നിന്ന് താമസിക്കാൻ രീതിയിൽ തൃശ്ശൂർ ജില്ലയിലെ എവിടെയെങ്കിലും ഏഹ് ജോലി ഒഴിവുകളുണ്ടെങ്കിൽ അറിയിക്കണമെന്ന് പറഞ്ഞിട്ട് ചേച്ചി വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ ചേച്ചിയോട് പറഞ്ഞു, "ഏഹ് ചേച്ചി ഏഹ് വൈകിട്ട് തന്നെ ഒന്ന് വിളിച്ചോളൂ, നമുക്ക് ഉം ജോലിക്ക് ആളുണ്ട്, ജോലിക്ക് ആരെങ്കിലും ആവശ്യമുണ്ടോ, ഓ, ജോലിക്ക് ആവശ്യമുണ്ടെങ്കിൽ ആൾ റെഡിയാണെന്ന് പറഞ്ഞിട്ട് നമുക്കൊരു പരസ്യം ഇടാം, വൈകിട്ടൊന്ന് വിളിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് ഒന്ന് ഓർമ്മിപ്പിച്ചാൽ മതി, നമുക്കങ്ങനെ പരസ്യം ഇടാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏഹ് പക്ഷെ ഞാൻ ആ ചേച്ചിയുടെ നമ്പർ, ചിലപ്പോൾ ചേച്ചി ഇപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടായിരിക്കും, നമ്പർ ഞാൻ സേവ് ചെയ്തിട്ടില്ല കേട്ടോ, സേവ് ചെയ്യാൻ വിട്ടുപോയി. ഏഹ് പിന്നെ വൈകിട്ടായപ്പോൾ ചേച്ചി വിളിച്ചിട്ടുണ്ടായിരുന്നോന്ന് എനിക്കറിയില്ല, ഉം, ഞാൻ കുറച്ച് ബിസി ആയിരുന്നു. അപ്പോൾ ഇന്ന് രാവിലെ നമ്മൾ ജോബ് വേക്കൻസിയുടെ ഡീറ്റെയിൽസ് നോക്കിയപ്പോൾ ഒരു ജോബ് ഈ ചേച്ചി പറഞ്ഞ പോലെ തന്നെ ഒരു ജോബ് നമുക്ക് ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഒരു ജോബ് വേക്കൻസിയിൽ കണ്ടൊരു പോസ്റ്ററാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആ കാര്യം പറയാം. ഏഹ് ഒരു ഞാൻ ഫോണിൽ കാണിച്ചു തരാം കേട്ടോ, ഞാൻ ഫോണിൽ നോക്കി വായിക്കാം. തൃശ്ശൂർ ജില്ലയിൽ ലൂർദ് പള്ളിയുടെ അടുത്ത് പ്രായമായ അമ്മയെ സപ്പോർട്ട് ചെയ്യാൻ രോഗി പരിചരണം അറിയാവുന്ന താമസിച്ചു നിൽക്കുന്ന ലേഡീസ് സ്റ്റാഫിനെയാണ് ആവശ്യമുള്ളത്. സാലറി ഇരുപത്തി മൂവായിരം രൂപയാണ് പറഞ്ഞിട്ടുള്ളത്. വിളിക്കാൻ പറഞ്ഞിട്ട് കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. തൃശ്ശൂർ ജില്ലയിലെ ലൂർദ് പള്ളിയുടെ അടുത്ത് പ്രായമായ അമ്മേനെ സപ്പോർട്ട് ചെയ്യാനും രോഗി പരിചരണം അറിയാവുന്ന ആ, താമസിച്ച് ആ, നിൽ- ജോലി ചെയ്യാൻ സാധിക്കുന്ന ലേഡീസ് സ്റ്റാഫിനെയാണ് ആവശ്യമുണ്ടെന്ന് പറഞ്ഞിട്ടുള്ളത്. സാലറി ഇരുപത്തി മൂവായിരം. പിന്നെ കോൺടാക്ട് നമ്പർ തന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റ് ആ ഡീറ്റെയിൽസ് ഇടാം. ഇത് നമുക്ക് ഇത്തരത്തിലുള്ള സോ- ഏ, നമുക്ക് ജോലി ഒഴിവുകളൊക്കെ നമുക്ക് കിട്ടുന്നത് പല സോഷ്യൽ മീഡിയാസിൽ നിന്നും കിട്ടുന്ന അറിവുകളാണ്, അല്ലാണ്ട് നമുക്ക് നേരിട്ട് അവർ തരുന്നതല്ല. അതുകൊണ്ട് തന്നെ നിങ്ങളെപ്പോലെ തന്നെയുള്ള അറിവ് എനിക്കുള്ളൂ. ഉം. നമുക്കൊരു സോ- ഏ, ജോലി വേക്കൻസി കിട്ടി നമ്മളത് മറ്റുള്ളവർക്ക് യൂസ്ഫുൾ ആവാൻ വേണ്ടി പ്രസിദ്ധീകരിക്കണം. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് ഈ ഒരു ജോലി ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഈ ജോലിയല്ല, ഏ- ജോലി വേക്കൻസിയുടെ ഏതൊരു ചാനലിലും കാണുന്ന എന്ത് ജോലിയായാലും നിങ്ങൾ നൂറ് ശതമാനം ഏ, വി- വിളിച്ച് അന്വേഷിച്ച് വിശ്വ ഉം, എല്ലാ കാര്യങ്ങളും അന്വേഷിച്ചിട്ട് വേണം ആ ഒരു ജോലിക്ക് വേണ്ടി പോകാൻ വേണ്ടി. പിന്നെ ഒരു കാര്യം പറയുകയാണെങ്കിൽ ഇങ്ങനത്തെ ജോബ് വേക്കൻസി ഒക്കെ കാണുമ്പോൾ നമ്മൾ ഒരിക്കലും അങ്ങോട്ട് പൈസ കൊടുത്തിട്ടുള്ള ജോബുകളൊന്നും തിരഞ്ഞെടുക്കാതിരിക്കാൻ ശ്രമിക്കുക. അതൊക്കെ ഒരു എൺപത് ശതമാനത്തോളം ഫേക്കാണ്, അല്ലാത്തതും ഉണ്ടാവാം. അപ്പോൾ ഈ ഒരു ജോലി വീട്ടു ജോലിക്ക് താല്പര്യമുള്ളവരാണ്, തൃശ്ശൂർ ജില്ലയിലാണ് നിങ്ങൾക്ക് ആ ജോലി ആവശ്യമുള്ളതെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ നമ്പറിലേക്കൊന്ന് കോൺടാക്റ്റ് ചെയ്യുക. ഞാൻ ഡിസ്ക്രിപ് ഞാൻ സ്ക്രീനിൽ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. ഇന്നലെ വിളിച്ച ആ ചേച്ചി കാണുന്നുണ്ടെങ്കിൽ ഇതൊന്ന് നോട്ട് ചെയ്യുക. എൻ്റെ കയ്യിൽ ചേച്ചിയുടെ നമ്പർ ഇല്ല, അല്ലെങ്കിൽ ഞാൻ പേഴ്സണലായിട്ട് അയച്ചു തന്നേനെ. അപ്പോൾ ഇതേപോലെ നിങ്ങൾക്ക് എന്ത് ജോലിക്കാണ് വേണ്ടത്, നിങ്ങൾ എത്തരത്തിലുള്ള ജോലികളാണ് അന്വേഷിക്കുന്നത്, അത്രയും കാര്യങ്ങളൊന്ന് കമൻറ്റായിട്ട് ഇടുക. അല്ലെങ്കിൽ നമ്മൾ നേരിട്ട് കോൺടാക്ട് ചെയ്ത് അല്ലെങ്കിൽ വാട്സപ്പ് വഴിയൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കുള്ള ആവശ്യമുള്ള ജോലികളൊക്കെ ഞാൻ നമുക്ക് കിട്ടണ രീതിയിൽ നിങ്ങൾക്ക് അറിയ എത്തിച്ചു തരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചാനലിലൂടെ എന്തെങ്കിലും യൂസ്ഫുൾ ആയിട്ടുണ്ടോ, എന്തെങ്കിലും ഉം, ജോലികളൊക്കെ കിട്ടുന്നുണ്ടോ എന്നൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ആയിട്ട് കമൻറ്റ് അതൊക്കെ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.